പാകിസ്താനെതിരെ അതിരൂക്ഷ വിമർശനവുമായി ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യ എത്തിയത് വലിയ വാർത്തയായിരിക്കുകയാണ്. UNHRC council യോഗത്തിലാണ് പാകിസ്ഥാൻ സ്വന്തം ജനങ്ങളെ ബോംബിട്ടു കൊല്ലുകയാണെന്ന വിമർശനം ഇന്ത്യ ഉന്നയിച്ചത്. അക്ഷരാർത്ഥത്തിൽ പാകിസ്ഥാനെ ഐക്യരാഷ്ട്രസഭയിൽ നിർത്തിപ്പൊരിക്കുകയായിരുന്നു ഇന്ത്യ ചെയ്തത്. ഇന്ത്യക്കെതിരെ അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങളാണ് ഇസ്ലാമാബാദ് ഉന്നയിക്കുന്നത് എന്നും UNHRCയുടെ യോഗത്തിൽ സംസാരിക്കവേ ഇന്ത്യയുടെ പ്രതിനിധി ക്ഷിതിജ് ത്യാഗി കൂട്ടിച്ചേർത്തു. ഒരു പ്രതിനിധി സംഘം ഇന്ത്യക്കെതിരെ അടിസ്ഥാനരഹിതവും പ്രകോപനപരവുമായ പ്രസ്താവനകൾ ഉന്നയിച്ചുകൊണ്ട് ഈ വേദിയെ ദുരുപയോഗം ചെയ്യുന്നത് തുടരുകയാണ് എന്നാണ് പാകിസ്ഥാനെ പരോക്ഷമായി പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്. ഞങ്ങളുടെ ഭൂപ്രദേശത്തിനുമേൽ കണ്ണുവെക്കുന്നതിന് പകരം അവർ നിയമവിരുദ്ധമായി കയ്യേറിയിരിക്കുന്ന ഇന്ത്യൻ പ്രദേശം ഒഴിഞ്ഞു പോവുകയും ജീവൻ രക്ഷാ ഉപകരണങ്ങളുടെ സഹായത്താൽ നിലനിൽക്കുന്ന സമ്പദ് വ്യവസ്ഥയെയും സൈനിക മേധാവിത്വം ഉപയോഗിച്ച് നിശബ്ദരാക്കിയ ഭരണകൂടത്തെയും പീഡനങ്ങളാൽ കളങ്കിതമാക്കിയ മനുഷ്യാവകാശ ചരിത്രത്തെയും രക്ഷിക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത് എന്നാണ് ഇന്ത്യയുടെ പ്രതിനിധി ആഞ്ഞടിച്ചത്. തിങ്കളാഴ്ച ഖൈബർ പ്രവിശ്യയിലുള്ള തിര താഴ്വരയിലെ മാത്രേ ധാര ഗ്രാമത്തിൽ പാകിസ്ഥാന്റെ വ്യോമസേന നടത്തിയ ആക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 30 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഈ സംഭവത്തെ പരാമർശിച്ചുകൊണ്ടായിരുന്നു ഇന്ത്യൻ പ്രതിനിധിയുടെ പാക് വിമർശനം. കടുത്ത രീതിയിലാണ് ഐക്യരാഷ്ട്രസഭയിൽ പാകിസ്ഥാനെ വിമർശിച്ചത്. അതേസമയം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിപ്പിച്ചത് തന്റെ ഇടപെടലിലാണ് എന്ന് ഐക്യരാഷ്ട്രസഭയിലും ആവർത്തിച്ചുകൊണ്ട് US president Trump രംഗത്തെത്തിയത് വീണ്ടും ചർച്ചയായി. ഐക്യരാഷ്ട്രസഭയുടെ കഴിവുകേടിനെ കുറിച്ചും ട്രംപ് വാചാലനാകുന്ന കാഴ്ച കണ്ടു. വെറും വാക്കുകൾ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ട്രംപ് വിമർശനം കൂടുതൽ ശക്തമാക്കുകയായിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ച ട്രംപ് അതിന് വളരെ വലിയ സാധ്യതകളുണ്ട് എന്ന് താൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട് എന്നും പക്ഷെ ആ സാധ്യതകൾക്കൊത്തുയരാൻ അതിന് സാധിക്കുന്നില്ല എന്നും വിമർശനം ഉന്നയിച്ചു. കൂടാതെ ഇന്ത്യയും പാകിസ്ഥാനും അടക്കം പല രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളും അവസാനിപ്പിച്ചത് താനാണ് എന്ന അവകാശവാദം കൂടി ട്രംപ് ഐക്യരാഷ്ട്രസഭയിൽ ഉന്നയിക്കുന്ന കാഴ്ച കണ്ടു. എന്തായാലും ഇപ്പോഴും ട്രംപ് ആ അവകാശവാദത്തിൽ നിന്ന് പിന്നോട്ട് പോയിട്ടില്ല. അമേരിക്കയും പാകിസ്ഥാനും ഒരുപോലെ പറഞ്ഞു, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കാൻ ട്രംപിന്റെ ഇടപെടൽ കാരണമായിട്ടില്ല എന്ന്. എങ്കിലും ട്രംപ് ഇപ്പോഴും അവകാശവാദം ഉന്നയിച്ചുകൊണ്ടേയിരിക്കുകയാണ്.